മുടിയുടെ കാര്യത്തിൽ പൈസ ചെലവാക്കിയിട്ടുള്ള വളർത്തൽ വേണ്ടാന്ന് ആഗ്രഹിക്കുന്ന ആളുകളും നല്ല നാച്ചുറലായിട്ട്, അതായത് നമ്മുടെ മുടിക്കുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, മൊട്ടത്തലയാവുക, അതുപോലെ തന്നെ മുടി ഇങ്ങനെ ചീർപ്പൊക്കെ വാർന്നെടുക്കുന്ന സമയത്ത് ഒരുപാട് കിട്ടുക, മുടിക്ക് അകാല നിര വരിക, ഉള്ളില്ലായ്മ വരിക, കഷണ്ടി ആയിട്ട് വരിക, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഏകദേശം ഒരു 10-15ഓളം പ്രശ്നങ്ങൾ നമ്മളെ തലമുടിക്കുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരമായിട്ടുള്ളൊരു മെഡിസിനായിട്ടാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇത് നല്ലൊരു നാച്ചുറൽ ഓയിലാണ്, ഹെയർ ഓയിൽ. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവാതെ നമുക്ക് നമ്മുടെ വീട്ടിലും പരിസരത്തൊക്കെ ഉണ്ടാകുന്ന കുറച്ച് പച്ച ഇലകളും പിന്നെ നമ്മളെ കറിയിലൊക്കെ ഇടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു തലമുടി വളർത്തിയെടുക്കുന്നതും. അതുപോലെ തന്നെ മുടിയിലുണ്ടാവുന്ന മുടിക്ക് നിര വരിക, അകാല നിര വരിക എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളിൽ പോലും നമ്മൾ കണ്ടുവരുന്നൊരു പ്രശ്നമാണല്ലേ അകാല നിര. അത് മാറിക്കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇനി ഇല്ലാത്ത ആളുകളാണെങ്കിൽ പോലും ഇനി അത് ജന്മത്തിൽ വരൂല്ലേ ഈ ഒരു അകാല നിര. പിന്നെ മുടി കൊഴിഞ്ഞു പോവുക, മുടിയൊക്കെ നമ്മളൊന്ന് തല വാരുകയാണെങ്കിൽ തലയിൽ ചീർപ്പ് വെക്കാൻ തന്നെ പേടിയാണ്, ഒരുപാട് മുടി കൊഴിഞ്ഞു പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ നിങ്ങൾ റെഡിയാക്കി എടുത്ത് നിങ്ങൾ കുറച്ച് ദിവസം നിങ്ങൾ യൂസ് ആക്കുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നതായിട്ട് നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റുമായിട്ട് വരുന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ ഒരു ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഇപ്പോൾ ഈ ഒരു മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പെയ്യണോണ്ട് തന്നെ മൈലാഞ്ചിൻ്റെ ഇലക്കൊന്നും ആർക്കും പഞ്ഞുണ്ടാവില്ല. മൈലാഞ്ചി ഇല, ഇനിയിപ്പോൾ മൈലാഞ്ചിൻ്റെ ഇല ഫ്രഷായിട്ട് പച്ച ഇല നിങ്ങൾക്ക് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. മൈലാഞ്ചി പൊടി, ഉണങ്ങിയ മൈലാഞ്ചിൻ്റെ ഇലയൊക്കെ അതൊക്കെ പറ്റും കേട്ടോ, അതൊക്കെ എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തുക്കണത് എന്താ വെച്ചാൽ നല്ല പച്ച ഇലയുള്ള മൈലാഞ്ചിൻ്റെ ഇലയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ മുടി വളർത്താനും മുടിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പരിഹരിക്കുന്നതാണല്ലോ അല്ലേ കറിവേപ്പില. കറിവേപ്പില കറിയിലിടാൻ മാത്രമല്ല എന്നിപ്പോൾ എല്ലാവർക്കും അറിയാം. ഈ കറിവേപ്പില മൈലാഞ്ചി ഇല ഒക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുന്ന ഈ ഒരു മെഡിസിൻ ഓയിലുണ്ടല്ലോ, ഇത് നമ്മൾ തലയിൽ പുരട്ടി കഴിഞ്ഞാൽ അധികം പെൺകുട്ടികൾക്കുള്ളൊരു പ്രശ്നമാണ്. ഒരു 25-30 വയസ്സായ പെൺകുട്ടികൾക്കൊക്കെ മുടിയുടെ മുൻഭാഗം, തലയുടെ മുൻഭാഗം, ആ നെറ്റിൻ്റെ ഭാഗം, അതുപോലെ തന്നെ ആ ചെന്നിൻ്റെ ഭാഗത്തൊക്കെ ഉള്ള മുടി നരച്ച് വന്നിട്ട് തട്ടം തലേന്ന് ഇത്തിരി പോവുകയാണെങ്കിൽ തന്നെ ആളുകൾ ചോദിക്കും, നമ്മളെ കുടുംബക്കാരുടെ ഇടയിൽ നിന്നൊക്കെ തട്ടത്തിരി കഴിഞ്ഞാൽ ഓ നിൻ്റെ മുടി നല്ലോണം നരച്ചിട്ടുണ്ടല്ലോ എന്ന് പറയാൻ, അത് കേൾക്കുമ്പോൾ തന്നെ ടെൻഷനായിരിക്കും. അല്ലെങ്കിലേ മുൻഭാഗത്തുള്ള മുടിയൊക്കെ വരുന്നത് നരക്കണ കാണുമ്പോൾ തന്നെ ടെൻഷനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഒരു ചോദ്യം കൂടെ ഉണ്ടാകുമ്പോഴുള്ള വിഷമം എന്താ? അപ്പം അങ്ങനെയുള്ള ആളുകൾക്കുള്ള ആ ഒരു മുടിയൊക്കെ ഈ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഇനി കുളിച്ച് തേച്ച് കഴുകി കഴിഞ്ഞാലും ആ മുടിയൊക്കെ കറുത്തിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ നിങ്ങൾ കണ്ടല്ലോ, ഒരു 1.5-2 ടേബിൾ സ്പൂണോളം ഒരു മിക്സിഡ് ജാറ്, ഡ്രൈ ആയിട്ടുള്ള ജാർ എടുത്തിട്ട് 1.5 ടേബിൾ സ്പൂണോളം കരിഞ്ചീരകവും അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉലുവ കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഡ്രൈ ആയിട്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ടെടുക്കണം.
അപ്പോൾ മുടി വളരുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഉലുവയും അതുപോലെ തന്നെ കരിഞ്ചീരകവും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇടണം കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ മുടി പിന്നെ ഈ കരിഞ്ചീരകം ഉറക്കം കിട്ടാൻ, അതുപോലെ തന്നെ നമ്മൾ തലയിലുണ്ടാകുന്ന ചാതരം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക്. പിന്നെ ഉലുവിനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാലേ. അപ്പം ഈ ഒരു ഉലുവയും കടുകും കൂടെ, അല്ല കടുകല്ല സോറി, എന്താണ് കരിഞ്ചീരകം കൂടെ ഒരുപാട് പൊടിയൊന്നും വേണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ് ഒന്ന് നുറുങ്ങി കിട്ടിയാൽ മതിയാവും. എന്നിട്ട് ആ ഒരു മിക്സ്ഡ് ജാറിൽ തന്നെ നമുക്ക് കഴുകൊന്നും വേണ്ട, ഈ ഒരു മൈലാഞ്ചിൻ്റെ ഇലയും കറിവേപ്പിൻ്റെ ഇലയും കൂടെ വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുക്കുക. ഒന്ന് കറക്കുമ്പോഴൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് പൊടിഞ്ഞിട്ട് കിട്ടും. നല്ല ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് പൊടിയേണ്ടത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മൈലാഞ്ചിൻ്റെ ഇല ഒരു പിടിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലും ഒരു പിടിയോളം. ഏകദേശം ഞാനൊരു 250 ഗ്രാം കണക്കിലാണ് ഈ ഒരു എണ്ണ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണ ഒക്കെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള ആട്ടിയ വെളിച്ചെണ്ണയായിട്ട് എടുക്കണത്. നമ്മളിതുപോലുള്ള എണ്ണ ഓയിലൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു 250 ഗ്രാം അളവിൽ, ഇവിടെ ആരും അങ്ങനെ ഇല്ലല്ലോ തലയിലിടാനാണ് പറ്റിയ, ഇനിയിപ്പോൾ rithu ഞാനും അല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്ര ഉണ്ടാക്കിയാൽ തന്നെ ഒരുപാട് ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ വീട്ടിൽ പെൺമക്കളോ മരുമക്കളോ പേരക്കുട്ടികളോ ഒക്കെ ഉണ്ട് തോനെയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് കൂടുതൽ റെഡിയാക്കി വെച്ചോളൂ കേട്ടോ. എന്നിട്ട് കുളിക്കാൻ മാത്രമല്ല, നമ്മളൊന്ന് പുറത്ത് പോകുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞല്ലോ ചെറിയ പെൺകുട്ടികൾക്കൊക്കെ ഇതുപോലുള്ള മുടീൻ്റെ നിരക്കെ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഒന്ന് തടവി കൊടുത്താൽ നമുക്ക് ഇനിയിപ്പോൾ കുളിക്കുന്ന സമയത്തായാലും എപ്പോഴാണെങ്കിലും വെള്ളം ചേർന്നില്ല എന്നുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ എണ്ണയിലേക്ക്, ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവൻ്റെയും കരിഞ്ജീരകത്തിൻ്റെയും ആ ഒരു പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ഈ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ ഇതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിട്ടുള്ള മൈലാഞ്ചിൻ്റെ ഇലയും പിന്നെന്താ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇത് രണ്ടും ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഒരുപാട് സമയം നമുക്കിത് മൂപ്പിച്ചെടുക്കാനില്ല. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ ഏത് എണ്ണ റെഡിയാക്കി എടുക്കുകയാണെങ്കിലും അതിന് നമുക്ക് ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് മൂത്ത് കരിഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ എന്ത് പച്ചമരുന്നാണ് ഇതിൽ ചേർക്കുന്നുണ്ട്, ഏത് വിത്താണ് മുടി വളരാൻ വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ടെങ്കിലും അത് കുറച്ച് ഒന്ന് മൂക്കാനേ പാടുള്ളൂ. ഒരുപാട് അങ്ങോട്ട് മൂത്ത് കരിയാൻ പാടില്ല കേട്ടോ. അപ്പം നമുക്ക് അതിൻ്റെ വിപരീത ഫലമായിരിക്കും കിട്ടുക.
അപ്പോൾ ഇതാ ഞാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് കുറച്ച് സമയം ഒന്നിങ്ങനെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കത്തിക്കണ്ട കേട്ടോ. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു എണ്ണ തിളക്കട്ടെ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റോളം അത്രയും മതിയാവും. അപ്പോഴേക്കും നമുക്ക് ഈ എണ്ണ നല്ലോണം തിളച്ച് ഈ എന്താണ് ഉലുവന്റെയും പിന്നെ ആ ഒരു കരിഞ്ചീരകം ഉണ്ടല്ലോ അതിന്റെയും ആ ഒരു പൊടികളൊക്കെ ഇങ്ങനെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇതിപ്പോൾ റെഡിയായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ പൊങ്ങി വരുന്ന ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് അപ്പോൾ ഇത് മുരിഞ്ഞൊന്നും വന്നിട്ടുണ്ടാവില്ല, ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ വരുമ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു അടിക്കട്ടി നല്ല കട്ടിയുള്ളൊരു പാത്രത്തിലാണ് ഇത് റെഡിയാക്കി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കട്ടിയുള്ള പാത്രം ചൂടായത് തിളച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ പോലും ഇത് തിളച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോഴാണ് ഞാൻ പറയണത്, ഇതാ നിങ്ങൾ കാണുന്നുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് വീണ്ടും ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടോ, അതാ പൊങ്ങി ഇങ്ങനെ വരുന്നത് കാണില്ലേ? ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടോയെന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ, വ്യക്തമായിട്ട് കാണുന്നുണ്ടോയെന്നൊന്നും അറിയില്ല, അങ്ങനെ കണ്ടിട്ടുള്ളൂ. അതാ കണ്ടോളി, പൊങ്ങി വന്നത് അങ്ങനെ സ്പൂൺ കൊണ്ട് പിടിച്ചതാണ്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് വേവ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ എണ്ണ അത്യാവശ്യം മൂത്തിട്ടുണ്ടാവും, ഒരു 70% മൂത്തിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള 30% മൂക്കേണ്ടത് എങ്ങനെ അറിയോ? ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ ഒരു അടിക്കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ട് തന്നെ അതിൽ കിടന്ന് അങ്ങനെ തിളക്കും. തിളച്ചിട്ട് നല്ലോണം മുരിയും. അപ്പോൾ ആ ഒരു എണ്ണ തിള നിൽക്കുമ്പോഴേക്കും ഇതൊക്കെ നല്ലോണം മുരിഞ്ഞിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യാം, കരിയേറ്റ് ചെയ്യൂല. പക്ഷെ നമ്മൾ ഇത് 100% മൂപ്പായിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു എണ്ണന്റെ ചട്ടിൻ്റെ ചൂടും എണ്ണന്റെ തളന്റെ ചൂടും ഒക്കെ ആയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്താലും നല്ല ചൂടുണ്ടാവും എണ്ണല്ലേ. അപ്പോൾ ഇത് കരിയാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക, ഇതിങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ടൈമിൽ നമുക്കിത് അതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ, നമ്മളെ മുടിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, നമ്മളെ മുടി വളരലൊക്കെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പോലും, ചിലരെ മുടിയൊക്കെ മുടി പെട്ടെന്ന് വളർച്ച നിന്ന് എന്ത് ചെയ്താലും മുടി വളരാതെ പെരടിയിലങ്ങനെ നിൽക്കൂലേ. ഒരൊറ്റ മുടിയുള്ള ആളുകൾക്ക് പോലും നമ്മളെ പെരടി മാത്രം അവിടെ വരെ മുടി ഒക്കെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് അങ്ങനെ ചെറുതായിട്ട് മുടിയുള്ള ആളുകളൊക്കെ ഒരുപാടുണ്ട്. നമ്മൾ മുടി ഫസ്റ്റിലൊക്കെ ചെറുപ്പകാലത്തൊക്കെ നല്ല മുടി ഉണ്ടെങ്കിലും കുറച്ച് പ്രായമാകുമ്പോൾ മുടി തീരെ ഇല്ലാതെ നമുക്ക് മനസ്സിന് ആരെങ്കിലും ഒന്ന് കാണുന്ന വിഷമമുള്ള ടെൻഷനായിട്ടിരിക്കണ മുടിയും തലയൊക്കെയുള്ള ആളുകൾക്ക് ഉണ്ടാവും. അവർ വിചാരിക്കും ഇനി എൻ്റെ മുടി വളരൂല എന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും ആ മുടിൻ്റെ വളർച്ച നിന്ന് മുരടിച്ചിട്ടുള്ള മുടികളെ പോലും കിളിർത്തെഴുന്നേൽപ്പിച്ച് നല്ല പോലെ മുടി സമൃദ്ധമായിട്ട് വളരാൻ സഹായിക്കുന്നൊരു സംഭവമാണ് നമ്മുടെ കാപ്പിപ്പൊടി. അതാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഒരു 3/4 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തത്. ആ കാപ്പിപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള കഫീൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതാണ് നമ്മളെ മുടിക്ക് ഏത് കിളിർക്കാത്ത മുടിയിലും മുടി വളർന്ന് നല്ലോണം വളരാനുള്ള സഹായിക്കണം. പിന്നെ ഇപ്പം ഇതിൽ നമ്മൾ ചേർത്തത് ഒട്ടും മോശമുള്ള സംഭവങ്ങളല്ല, വെറുതെ ഒരു എന്താണ് കറിവേപ്പില മാത്രം ഇട്ട് തിളപ്പിച്ചിട്ടുണ്ടാക്കുന്ന എണ്ണ പോലും നമ്മളെ മുടി വളരാൻ ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇത് നമുക്ക് മുടി പൊട്ടിപ്പോവുക, മുടിയിലെ കായകൾ കായ്ക്കുക, മുടി വളരാതിരിക്കുക, അകാല നര വരിക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെയാണ്. പിന്നെ ഉറക്കമില്ലാത്ത ആളുകൾക്ക് ഉറക്കം വരാനും. പിന്നെ കരിഞ്ജീരകത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കരിഞ്ജീരകത്തിന് മരണം മാത്രം നമുക്ക് തടസ്സമുള്ളൂ, ബാക്കി എല്ലാ അസുഖങ്ങൾക്കും മരണത്തെ തടയാൻ അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ, എനിക്കറിയില്ല കേട്ടോ പറഞ്ഞു തരാൻ. അപ്പോൾ നിങ്ങൾക്ക് അറിയണോലുണ്ടെങ്കിൽ, ആ ഒരു ചൊല്ല് അറിയണോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും പറഞ്ഞ് നോക്കിയിട്ട് കിട്ടണില്ല, ഞാൻ പറഞ്ഞിനി പക്ഷെ എനിക്ക് പറയാൻ കിട്ടണില്ല. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു ചണ്ടി ഭാഗം ഞാൻ നല്ലോണം പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ എന്താ അറിയോ, ആ ഒരു ചണ്ടി കറിവേപ്പിലേൻ്റെയും മൈലാഞ്ചിലേൻ്റെ ഒക്കെ ചണ്ടി നല്ലോണം പ്രസ്സായിട്ട് അതിലുള്ള എണ്ണ മുഴുവനും നമുക്ക് കിഴിഞ്ഞ് കിട്ടും ചെയ്യും. അതിൻ്റെ എല്ലാ സത്തും നീരും എല്ലാം നമ്മൾ എണ്ണയ്ക്ക് ഇറങ്ങി വരും ചെയ്യും. അപ്പോൾ അതിൻ്റെ പേരിലാണ് കേട്ടോ ഞാനിങ്ങനെ നല്ലോണം ഞൗണ്ടി ഞൗണ്ടി ചെയ്തത്. അപ്പോൾ ആദ്യം ആ ഒരു എണ്ണ നമുക്ക് ഊറ്റിയതിന് ശേഷം ആ ഒരു ചണ്ടി നല്ലോണം ഞൗണ്ടി എടുത്തോളൂ. അപ്പോൾ നമ്മളിത് പിഴിഞ്ഞെടുക്കുമ്പോൾ ഇതിൽ എണ്ണ ഒന്നും ശേഷിക്കാതെ നല്ല ചണ്ടിയായിട്ട് നമുക്ക് കിട്ടും. കാരണം നമ്മൾ ഒരുപാട് മരുന്നുകൾ ചേർത്തുകൊണ്ട് തന്നെ നല്ല റിസൾട്ടായിരിക്കും നമ്മളെ തലക്കും മുടിക്കൊക്കെ കിട്ടുക. മുടി എത്ര അകാല നിരയുള്ള ആളുകളാണെങ്കിലും ഇനിയിപ്പം സാധാരണ നിര വന്ന ആളുകൾക്ക് പോലും നിര പ്രത്യേകമായിട്ട് പ്രത്യക്ഷമാകാതെ നിൽക്കൂട്ടോ എന്ന് വിചാരിച്ചിട്ട് നല്ലോണം വെള്ള തലയായ ആളുകളുണ്ടാവും, പ്രായമായിട്ട് നരച്ച് വെള്ളമായിട്ടുള്ള ആളുകൾ, അവരത് കറക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അകാല നിരയുള്ള ആളുകളെ മുടിയൊക്കെ ഇതൊക്കെ തട്ടുമ്പോഴേക്കും നല്ല ബ്ലാക്ക് ആവും കേട്ടോ. നമ്മൾ മൈലാഞ്ചിയൊക്കെ ചോപ്പിക്കാൻ വേണ്ടിയിട്ട് മുടിയിലിടുന്ന മുടി ചോപ്പല്ല ഉണ്ടാവുക. പക്ഷേ ഈ ഒരു എണ്ണ നമ്മൾ തലയിൽ യൂസാക്കി കഴിഞ്ഞാൽ നമ്മളെ മുടി നല്ല കറുപ്പായി ബ്ലാക്ക് മുടിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അകാല നിര ആളുകളൊന്നും ഇനി ടെൻഷൻ ആവണ്ട, പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ അകാല നിര കളയുന്നതോട് കൂടി തന്നെ നമ്മൾ തലയിലുണ്ടാകുന്ന താതളുങ്ങ, മുടി കൊഴിച്ചിൽ, പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ തേച്ചിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിലൊക്കെ നല്ല ഉറക്കം കിട്ടും. അപ്പോൾ ഈ എണ്ണ ഇട്ട് നമ്മൾ കുളിക്കണീൻ്റെ മുമ്പ് ഉറങ്ങാനൊന്നും പാടില്ല. ഇത് നമ്മൾ ഇട്ട് നമ്മൾ ഒരു കുറച്ച് സമയം സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കുറച്ച് സമയം നമ്മളൊന്ന് ഒരു അരമണിക്കൂറെങ്കിലും മുടിയിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് സാധാരണ വെള്ളം വെച്ചിട്ട് കഴുകി കളഞ്ഞ് വൃത്തിയാക്കി തലയൊക്കെ തോർത്തി മുടിയൊക്കെ കുറച്ച് സമയം ഉണങ്ങാനൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും നല്ല സ്മെല്ലൊക്കെ ഉള്ള ഹെയർ ഓയിലൊക്കെ പുരട്ടുണ്ടെങ്കിൽ അത് പുരട്ടിക്കോളൂ. പക്ഷേ ഇതിൽ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ, അതൊന്നും പുരട്ടേണ്ട ആവശ്യമൊന്നും വരില്ല. നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാ മുടിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റിയ അടിപൊളി മെഡിസിനാണ് കേട്ടോ. അപ്പോൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.